ഹലോ,
ഇത് അങ്ങനെ എടുക്കുക. ഇടയ്ക്ക് ഇങ്ങനെ അടിച്ചോട്ടെ, ഫോട്ടായിട്ട് ഫോട്ടായിട്ട് വരും.
ഈശോയുടെ തിരുഹൃദയ തിരുനാള് ആഘോഷിക്കുവാനായി നാം ഒരുങ്ങുമ്പോൾ തിരുസന്നിധിയിൽ സമർപ്പിച്ച് ഈ പതാക നമുക്ക് ഉയർത്തി അവിടുത്തെ അവിടത്തേക്ക് മഹത്വമേകാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്താവാമിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നും എന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
ചെയ്ത കർത്താവേ, അങ്ങയുടെ സ്തുതിക്കായി ഞങ്ങൾ വഹിക്കുന്ന ഈ തിരികളെ ആശീർവദിക്കണമേ. ലോകത്തിലേക്ക് വന്ന സത്യപ്രകാശമായ മിശിഹായെ, അന്ധകാരമയമായ ലോകജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങൾ ധൈര്യപൂർവ്വം തരണം ചെയ്ത് നിത്യപ്രകാശത്തിൽ എത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ബലിപീഠത്തിന് മുമ്പിൽ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുവാൻ വിശുദ്ധമായ എണ്ണ തയ്യാറാക്കണമെന്ന് മോശയോട് കൽപ്പിച്ച ദൈവമേ, ഈ തിരികളെ ആശീർവദിക്കണമേ. അന്ധകാരമെല്ലാം അകറ്റുവാനും ഞങ്ങളുടെ ഹൃദയങ്ങൾ പ്രകാശമാനമായി സംരക്ഷിക്കുവാനും ഇവ ഞങ്ങളെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്ന് നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം വിജയിപ്പിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
തിരുനാളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത് ദേവമാതാ പ്രോവിൻസിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ജോസ് നന്ദിക്കരച്ചനാണ്. ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. ജോസച്ചൻ അറിയാത്തവർക്ക് വ്യക്തമായിട്ട് ജോസഫിൻ്റെ ക്ലാസ്മേറ്റാണ് മൈക്കിളച്ചനൊക്കെ ഒരുമിച്ചുള്ള ബാച്ചുകാരാണ്. അപ്പോൾ പുതിയ റിക്രൂട്ടൊന്നുമല്ല, പക്ഷെ ഇവിടെ പഠിച്ച കേരളത്തിൽ ആയിരുന്നില്ല, ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ പ്രൊഫഷണൽസിനെ എല്ലാവരുടെയും പേരിൽ സ്നേഹപൂർവ്വം
തിരിയുന്നില്ല അച്ഛാ, തിരിയുന്നില്ല അത് അച്ചോ, അതങ്ങോട്ട് തിരിയുന്നില്ല ശരിക്ക്.
തിരിഞ്ഞില്ല.
ആ.
ഇല്ല. ഹലോ, കേൾക്കാം.
ആ. ആ, ശരി.
അപ്പൊ ഇന്നത്തെ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യലച്ഛനാണ്, ജോസ് നന്ദിക്കരച്ഛനാണ്. ജോസ് തൈക്കലച്ഛൻ്റെയൊക്കെ ബാച്ചുകാരനാണ്. ഇത് ക്ലാസ്മേറ്റാണ് ഇരിക്കുന്ന ബാബ ചേട്ടൻ. അപ്പോൾ ക്രൈസ്റ്റിൽ ഒത്തിരിയല്ല, ജോസച്ചൻ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ ജോലി മിക്കവാറുമെല്ലാം ചെയ്തത് ബാംഗ്ലൂരായിരുന്നു. ഫിലോസഫിയൊക്കെ പഠിപ്പിക്കുന്ന ജോലിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് പറിച്ച് കേരളത്തിലേക്ക് നട്ടതാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് സി എം I Devamatha പ്രൊവിൻസിൻ്റെ പ്രൊവിൻഷ്യലായിട്ട് വന്നതാണ്. അപ്പോൾ പ്രൊവിൻഷ്യാളച്ചന് ഈ സമൂഹത്തിൻ്റെ പേരിൽ, എല്ലാവരുടെയും പേരിൽ, ക്രിസ്തുരാജ തിരുനാളിൻ്റെ പേരിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുമാറാകട്ടെ. Thank you.
ഒരു നിമിഷം മൗനമായി നമുക്ക് നമ്മെ തന്നെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുരാജന് സമർപ്പിക്കാം. അവിടുത്തെ രാജ്യം ഐഹികമല്ല, സ്വർഗീയമാണെന്ന് അവിടുന്ന് ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ആ സ്വർഗീയ രാജ്യത്തിലെ പൗരന്മാരാണ് നാം ഓരോരുത്തരും. നാം എന്നും പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അതാണ് നമ്മുടെ ജീവിതം. ദൈവത്തിൻ്റെ തിരുമനസ് അത് നിറവേറ്റുക, അതുവഴി സ്വർഗരാജ്യത്തിലെ മക്കളാവുക. ഈ ജീവിതത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് സ്വർഗത്തിലെത്തിച്ചേരുന്നതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്നു, മാമോനെയും ദൈവത്തെയും ഒരുമിച്ച് സേവിക്കുക സാധ്യമല്ല. കർത്താവിൻ്റെ അടുക്കൽ വരുമ്പോൾ ഭൗതികമായ എല്ലാ ആവശ്യങ്ങളും നമുക്കുണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. ആ ആവശ്യങ്ങളെല്ലാം ദൈവം നമുക്ക് നിറവേറ്റി തരികയും ചെയ്യും. എന്നാൽ ഞാനും നിങ്ങളും ഈ മണ്ണിലേക്ക് മടങ്ങാനുള്ള മണ്ണുണ്ണികളല്ല, വിണ്ണിലേക്ക് നീങ്ങുവാനുള്ള വിണ്ണിലെ ഉണ്ണികളാണ്, വിശുദ്ധന്മാരാണ്. ഈ
ആരാധനയുടെ ആരാധനയുടെ ഒരു ഗാനം ആലപിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുബലിക്കോട് ആരംഭിക്കാം.
അനന്തരം അവർ അവന്റെ മുഖത്ത് തുപ്പുകയും അവനെ അടിക്കുകയും ചെയ്തു. ക്രിസ്തുവേ, നിന്നെ അടിക്കുന്നവൻ ആരെന്ന് ഞങ്ങളോട് പ്രവചിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു ചിലർ അവന്റെ കരണത്തടിച്ചു.
ഞാൻ ഈ ഭാഗം വായിക്കുവാനുള്ള കാരണം, നമ്മുടെ രാജാതിരാജനായിട്ടുള്ള ക്രിസ്തു രാജ്യം കെട്ടിപ്പിടിച്ചിട്ടോ വലിയ വലിയ ജനത്തിന് നേതൃത്വം കൊടുത്തിട്ടോ അല്ല ക്രിസ്തു രാജനായിട്ട് തീർന്നത്. എല്ലാവരുടെയും ദുഷ്ടനായിട്ടും എല്ലാവരുടെയും വെറുക്കപ്പെട്ടവനായിട്ടും എല്ലാവരാലും നിന്ദിക്കപ്പെട്ടവനായിട്ടും ആരാരുമില്ലാത്ത അവസ്ഥയിലും ഒരു വാക്കുപോലും മറുപടി പറയുവാനില്ലാതെ പീലാത്തോസിന്റെ അരമനയിൽ നിന്നും അങ്ങനെ വേദനകളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ക്രിസ്തുനാഥൻ രാജാവായിട്ട് വന്നത്. There is a big difference. വലിയൊരു വ്യത്യാസമുണ്ട് ലോകത്തിന്റെ രാജാവും ദൈവത്തിന്റെ രാജാവും തമ്മിൽ. നമ്മുടെ യേശുനാഥന്റെ പ്രാ- പ്രധാന പ്രാധാന്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ മുൻപിലുള്ള കുഞ്ഞാടായിട്ടുള്ള ഒരു മനുഷ്യൻ.